നമസ്കാരം. മമ്മൂട്ടി ഫാൻസും മോഹൻലാൽ ഫാൻസും തമ്മിൽ ഏറ്റുമുട്ടി ഒരാൾ മരിച്ചുവെന്ന് വാർത്ത വന്നാൽ നമുക്ക് അത് വിശ്വസിക്കാൻ കഴിയുമോ? പക്ഷെ അതുപോലെയല്ല പുഷ്പയും ബാഹുബലിയും RRRും ഒക്കെയായി ഇന്ത്യൻ സിനിമയെ നയിക്കുന്ന തെലുങ്കിലെ കാര്യം. അവിടെ പവർ സ്റ്റാർ എന്ന് വിളിക്കുന്ന നടനും രാഷ്ട്രീയക്കാരനുമായ സൂപ്പർ സ്റ്റാർ പവൻ കല്യാണിൻ്റെ ആരാധകരും RRR സിനിമയുടെ പാൻ ഇന്ത്യൻ താരമായ ramcharan തേജയുടെ ഫാൻസും തമ്മിലുള്ള സംഘർഷത്തിൽ ഒരാളുടെ ജീവനാണ് കഴിഞ്ഞ മാസം നഷ്ടമായത്. ഏറ്റവും വിചിത്രം, പവൻ കല്യാണിൻ്റെ മൂത്ത ജ്യേഷ്ഠൻ ചിരഞ്ജീവിയുടെ മകനാണ് ഈ ramcharan തേജ എന്നതാണ്. അതായത് സഹോദരന്മാർ തമ്മിലുള്ള യുദ്ധം. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ സിനിമാ കുടുംബം അടിച്ചു പിരിയുകയാണോ? ന്യൂസ് ഇൻ ഡെപ്തിലേക്ക് സ്വാഗതം. വെറും സഹോദരങ്ങൾ മാത്രമായിരുന്നില്ല ചിരഞ്ജീവിയും പവൻ കല്യാണും. പവന്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ ആത്മഹത്യയിൽ നിന്ന് കരകയറ്റി തന്നെ സൂപ്പർ സ്റ്റാർ ആക്കിയത് ചേട്ടനാണ്. ഇന്ന് രാജ് കപൂർ കുടുംബം കഴിഞ്ഞാൽ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ സിനിമാ കുടുംബം എന്നാണ് കൊനിഡേല എന്ന വീട്ടുപേരുള്ള chiranjeevi കുടുംബം അറിയപ്പെടുന്നത്. ചിരഞ്ജീവിയും പവൻ കല്യാണും മാത്രമല്ല, സഹോദരൻ നാഗബാബുവിൻ്റെ മകൻ വരുൺ തേജും എന്ന് അറിയപ്പെടുന്ന നടൻ കൂടിയാണ്. നാഗബാബുവിൻ്റെ മകൾ നിഹാരികയും കുടുംബത്തിൽ നിന്ന് സ്ത്രീകൾ അഭിനയിക്കില്ല എന്ന മാമൂലുകൾ ലംഘിച്ച അഭിനയ രംഗത്തുണ്ട്. ചിരഞ്ജീവിയും പവൻ കല്യാണും ramcharan തേജയും തൊട്ട് alluarjun വരെയുള്ള സൂപ്പർ താരങ്ങളിലേക്ക് ആ കുടുംബത്തിന്റെ വേരുകൾ നീളുന്നുണ്ട്. അല്ലു അർജുന്റെ മുത്തച്ഛൻ അല്ലു രാമലിംഗയ്യ തെലുങ്കിലെ പ്രശസ്തനായ ഹാസ്യതാരമായിരുന്നു. നമ്മുടെ നാട്ടിലെ അടൂർ ഭാസിയെ പോലെയൊക്കെ അറിയപ്പെടുന്നയാൾ. അല്ലു രാമലിംഗയ്യയുടെ മകളായ സുരേഖയാണ് നടൻ chiranjeevi വിവാഹം കഴിച്ചത്. ഇന്ന് chiranjeevi കുടുംബത്തിന്റെ ആധിപത്യത്തിലാണ് തെലുങ്ക് സിനിമാ ലോകമുള്ളത്. ഈ ബന്ധുത്വത്തിന്റെ പേരിൽ മാത്രം താരങ്ങളായവർ ഒട്ടനവധി. ബോളിവുഡ് താരം സുശാന്തിന്റെ ആത്മഹത്യയെ തുടർന്ന് നെപ്പോട്ടിസം ഒരു വിഷയമായി ചർച്ചയായപ്പോൾ ഈ കുടുംബാധിപത്യത്തെ നവമാധ്യമങ്ങൾ വിമർശന വിധേയമാക്കുകയുണ്ടായി. പക്ഷേ തന്റെ സമകാലികരെ അപേക്ഷിച്ച യാതൊരു സിനിമാ പാരമ്പര്യവുമില്ലാതെ സ്വപ്രയത്നത്തിലൂടെ ഉയർന്നു വന്ന താരമായിരുന്നു chiranjeevi. സഹോദരങ്ങളെ സിനിമയിൽ എത്തിച്ചതും അദ്ദേഹം തന്നെ. ഇപ്പോൾ chiranjeevi കുടുംബത്തിലെ അനൈക്യത്തെക്കുറിച്ചും രാഷ്ട്രീയ ഭിന്നതകളെക്കുറിച്ചുമാണ് വാർത്തകൾ പുറത്തു വരുന്നത്. chiranjeevi നേരത്തെ പ്രജാരാജ്യം പാർട്ടി ഉണ്ടാക്കിയിരുന്നു. പിന്നീട് അത് ക്ലച്ച് പിടിക്കാതായപ്പോൾ congress ഇൽ ലയിച്ചു. പിന്നീട് അദ്ദേഹം രാജ്യസഭാംഗവും കേന്ദ്രമന്ത്രിയുമൊക്കെയായി. ഇപ്പോൾ രാഷ്ട്രീയ മോഹങ്ങൾ അവസാനിപ്പിച്ച chiranjeevi സിനിമയിൽ തുടരുകയാണ്. എന്നാൽ പവർ സ്റ്റാർ എന്ന തെലുങ്ക് മക്കൾ വിളിക്കുന്ന അനിയൻ പവൻ കല്യാണിന്റെ ജനസഖ്യം പാർട്ടി ശക്തമായി രാഷ്ട്രീയത്തിലുണ്ട്. ഇപ്പോൾ bjp സഖ്യം വിട്ട TDPയുടെ കൂടെയാണ് പവൻ. ഇത്തവണ എന്ത് വില കൊടുത്തും YS Jaganmohan റെഡ്ഡിയെ ആന്ധ്രയിൽ നിന്ന് ഇറക്കുമെന്ന പ്രതിജ്ഞയിലാണ് പവൻ. പക്ഷേ ചിരഞ്ജീവിക്ക് പവന്റെ രാഷ്ട്രീയത്തോട് യോജിപ്പില്ല. ഇതോടെ കൊനിഡേള എന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ സിനിമാ കുടുംബവും ഇനി അടുക്കാത്ത വിധം പിളർന്നിരിക്കുകയാണ്. 69-കാരനായ ചിരഞ്ജീവിക്കിന് ഒരു അംഗത്തിന് ബാല്യമുണ്ടോ എന്ന് സംശയമാണ്. പക്ഷേ 55-കാരനായ pawan kalyan കലിപ്പിൽ തന്നെയാണ്. NTRനെ പോലെ സിനിമയും രാഷ്ട്രീയവും ഒരുപോലെ നിയന്ത്രിക്കുമെന്ന വാശിയിൽ തന്നെയാണ്. NT രാമറാവുവിന് ശേഷം തെലുങ്ക് മക്കളുടെ കൺകണ്ട ദൈവമായി വളർന്ന chiranjeevi 90കളുടെ തുടക്കത്തിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രതിഫലം പറ്റുന്ന സിനിമാ താരമായിരുന്നു. ടോളിവുഡ് എന്നറിയപ്പെടുന്ന തെലുങ്ക് സിനിമാ ലോകം ബാഹുബലിക്ക് മുൻപ് NTRന്റെയും ചിരഞ്ജീവിയുടെയും പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ആന്ധ്രയിലെ പടിഞ്ഞാറെ ഗോദാവരിയിൽ മൊഗൽത്തൂർ ഗ്രാമത്തിലെ ഒരു സാധാരണ കുടുംബത്തിലാണ് 1955 ഓഗസ്റ്റ് 22-ന് കൊനിഡേല ശിവശങ്കർ വരപ്രസാദ് എന്ന ചിരഞ്ജീവിയുടെ ജനനം. കൊമേഴ്സ് ബിരുദധാരിയായ അദ്ദേഹം തൻ്റെ അഭിനയമോഹം സാക്ഷാത്കരിക്കുന്നതിനായി പഠനശേഷം അടയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേരുകയുണ്ടായി. തുടർന്നാണ് അഭിനയത്തിലേക്ക് തിരിയുന്നത്. ഗോഡ്ഫാദർമാർ ആരുമില്ലാതെ ഒറ്റയ്ക്ക് വളർന്ന നടനാണ് chiranjeevi. ചെറിയ വേഷങ്ങളിലൂടെയായിരുന്നു തുടക്കം. അന്നത്തെ നായക സങ്കല്പങ്ങൾക്ക് വിരുദ്ധമായ രൂപഭാവങ്ങൾ കൊണ്ടാകാം ആദ്യ കാലഘട്ടങ്ങളിൽ കൂടുതലും നെഗറ്റീവ് റോളുകളായിരുന്നു അദ്ദേഹത്തെ തേടിയെത്തിയത്. വെളുത്തു തുടുത്ത തെലുങ്ക് നായകർക്കിടയിലേക്ക് ഇരുണ്ട നിറവുമുള്ള ഈ നടൻ വേറിട്ട് നിന്നു. അന്നത്തെ മുൻനിരക്കാരുടെ നാടകീയത മുറ്റി നിൽക്കുന്ന അഭിനയശൈലിയെ അപേക്ഷിച്ച് പുതുമ നൽകാൻ ചിരഞ്ജീവിക്ക് സാധിച്ചു. വില്ലൻ വേഷങ്ങളിലെ തനതും വേറിട്ടതുമായ അഭിനയശൈലി അദ്ദേഹത്തിന് ഉപനായക പദവിയിലേക്ക് സ്ഥാനക്കയറ്റം നൽകി. 80കളുടെ തുടക്കം മുതൽ ഉപനായക വേഷങ്ങളിലാണ് chiranjeevi തിളങ്ങിയത്. 1982 തൻ്റെ രാഷ്ട്രീയ പ്രവേശനത്തിന്റെ ഭാഗമായി NT Rama Rao കളമൊഴിഞ്ഞപ്പോൾ ആ സ്ഥാനത്തേക്ക് സൂപ്പർ സ്റ്റാർ കൃഷ്ണ അവരോധിക്കപ്പെടുകയും ചെയ്തു. ഇതിനിടെ ലോ ബജറ്റ് ചിത്രങ്ങളിലെ നായകവേഷങ്ങളിലൂടെ ക്രമാനുഗതമായി ചിരഞ്ജീവിയുടെ കരിയർ ഗ്രാഫും ഉയർത്തി. 1983 റിലീസായ കോദണ്ഡരാമറെഡ്ഡിയുടെ കൈദി ചിരഞ്ജീവിയുടെ കരിയറിലെ വഴിത്തിരിവായി മാറി. സിൽവർ സ്റ്റാർ സ്റ്റാലിൻ്റെ റാംബോ സീരീസിലെ ഫസ്റ്റ് ബ്ലഡ് ആയിരുന്നു കൈദിയുടെ പ്രചോദനം. ഗ്രാമീണ മേഖലകളിലെ ജാതീയവും ജന്മിത്തപരവുമായ ചൂഷണങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുന്ന അഭ്യസ്തവിദ്യനായ ഒരു കർഷക യുവാവിൻ്റെ പ്രതികാരത്തിൻ്റെയും പോരാട്ടത്തിൻ്റെയും കഥ പറഞ്ഞ കൈദി വൻ വിജയമായിരുന്നു. തുടർന്നിങ്ങോട്ട് ചെറുതും വലുതുമായ തുടർ വിജയങ്ങളിലൂടെ chiranjeevi മുന്നേറിക്കൊണ്ടിരുന്നു. 1987 റിലീസായ ഫാസിലിൻ്റെ മമ്മൂട്ടി ചിത്രമായ പൂവിന് പുതിയ പൂന്തെന്നലിൻ്റെ തെലുങ്ക് പതിപ്പായ പസിവാടി പ്രാണത്തിൻ്റെ പടുകൂറ്റൻ വിജയത്തോടെ കൃഷ്ണയുടെ താരസിംഹാസനത്തിന് ഇളക്കം തട്ടി. സമാന്തരമായി ബാലകൃഷ്ണയും തുടർ ഹിറ്റുകളുമായി മുൻനിരയിലേക്ക് കുതിക്കുകയായിരുന്നു. ഏതാണ്ട് ഇതേ സമയത്താണ് വെങ്കടേഷും നാഗാർജുനയും കളം പിടിക്കുന്നത്. 90കളോടുകൂടി ഈ നാൽവർ സംഘം തെലുങ്ക് സിനിമാ ലോകം കീഴടക്കുന്ന കാഴ്ചയാണ് പിന്നെ കാണുന്നത്. ആ തലമുറ മാറ്റത്തിന്റെ അമരക്കാരൻ ചിരഞ്ജീവിയായിരുന്നു. 90കളുടെ തുടക്കത്തിൽ റിലീസായ Kondaveeti Donga, Jagadeka Veerudu, Athiloka Sundari, Gang Leader തുടങ്ങിയ ചിത്രങ്ങളുടെ അത്ഭുതപൂർവമായ വിജയം ചിരഞ്ജീവിയെ ടോളിവുഡിന്റെ നെറുകയിൽ എത്തിച്ചു. 1992 റിലീസായ കെ രാഘവേന്ദ്ര റാവുവിന്റെ ഖരാന മെഗാഡുവിന്റെ ചരിത്ര വിജയം ചിരഞ്ജീവിയെ ഇന്ത്യയിലെ തന്നെ മുൻനിരക്കാരനാക്കി തീർത്തു. തെലുങ്ക് സിനിമാ ചരിത്രത്തിൽ ആദ്യമായി 10 കോടിക്ക് മേൽ ഗ്രോസ് കളക്ഷൻ ലഭിക്കുന്ന ചിത്രമായിരുന്നു അത്. തൊട്ടടുത്ത ചിത്രമായ ആപദ് ബാന്ധവടുവിന് 1 കോടി 25 ലക്ഷം രൂപ പ്രതിഫലം കൈപ്പറ്റി chiranjeevi ദേശീയ ശ്രദ്ധ ആകർഷിക്കുകയുണ്ടായി. ബോളിവുഡ് അതികായൻ അമിതാഭ് ബച്ചന് പോലും അപ്രാപ്യമായ ഒരു പ്രതിഫലമായിരുന്നു അത്. ചിരഞ്ജീവിയുടെ ഈ റെക്കോർഡ് പ്രതിഫലത്തെ തുടർന്ന് അങ്ങോട്ട് ഇന്ത്യ ടുഡേയും ദ വീക്കും അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ ചിരഞ്ജീവിയുടെ ഈ നേട്ടത്തെ ആഘോഷിച്ച് തലക്കുട്ടകൾ നിരത്തി. ബിഗർ ദാൻ ബച്ചൻ എന്നായിരുന്നു അന്നത്തെ മാധ്യമ വിശേഷണം. അനിയൻ പവൻ കല്യാണിനെയും സിനിമയിലേക്ക് കൊണ്ടുവന്നത് ചിരഞ്ജീവിയാണ്. ചേട്ടൻ മാത്രമല്ല, തനിക്ക് ഗുരുവും മാർഗദർശിയുമാണ് chiranjeevi എന്നാണ് നടൻ pawankalyan പറയാറുള്ളത്. പക്ഷേ ഇപ്പോൾ ചേട്ടനും അനിയനും രണ്ട് തട്ടിലാണ്. രോഗത്തിനടിമയായിരുന്ന പഴയ കാലത്തെക്കുറിച്ചുള്ള നടുക്കുന്ന ഓർമ്മകൾ pawankalyan ഒരു ടെലിവിഷൻ ഷോയ്ക്കിടെ നടൻ നന്ദമൂരി ബാലകൃഷ്ണയോട് തുറന്നു പറഞ്ഞത് വലിയ രീതിയിൽ വൈറലായിരുന്നു. കുട്ടിക്കാലത്ത് തനിക്ക് ആസ്മയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അടിക്കടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. സമൂഹത്തിനോട് ഇടപെടുന്ന വ്യക്തിയായിരുന്നില്ല താൻ. 17-ാം വയസ്സിൽ പരീക്ഷകളുടെ സമ്മർദ്ദം തൻ്റെ വിഷാദം കൂട്ടി. തൻ്റെ മൂത്ത സഹോദരൻ, അതായത് chiranjeevi, വീട്ടിലില്ലാത്ത സമയത്ത് ലൈസൻസുള്ള റിവോൾവർ ഉപയോഗിച്ച ജീവനെടുക്കാൻ പദ്ധതിയിട്ടത് താൻ ഓർക്കുന്നു. ജ്യേഷ്ഠൻ നാഗബാബുവും ഭാര്യ സഹോദരിയും ചേർന്നാണ് രക്ഷിച്ചത്. തനിക്ക് വേണ്ടി ജീവിക്കൂ എന്ന് സഹോദരൻ chiranjeevi പറഞ്ഞത് മറക്കില്ല എന്നും പവൻ പറഞ്ഞു. 2019 തെലങ്കാനയിൽ പരീക്ഷയിൽ തോറ്റ നിരവധി വിദ്യാർത്ഥികൾ ആത്മഹത്യ ചെയ്തുവെന്ന വാർത്തയോട് പ്രതികരിക്കവെയായിരുന്നു അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. എന്നാൽ 90കളിലെ പ്രതാപകാലത്തിന് ശേഷം ചിരഞ്ജീവിയുടെ ഗ്രാഫ് പതിയെ താഴുന്ന കാഴ്ചയാണ് കണ്ടത്. ചില ചിത്രങ്ങൾ പരാജയപ്പെടുകയും മറ്റു ചിലത് ശരാശരി വിജയം നേടുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹം ഒരു വർഷത്തോളം അഭിനയത്തിൽ നിന്ന് വിട്ടുനിന്നു. ഇതിനിടയിൽ നിരവധി ഇതര ഭാഷാ ചിത്രങ്ങൾ റീമേക്കിനായി കണ്ടു. അങ്ങനെയാണ് സിദ്ദിഖിന്റെ മമ്മൂട്ടി ചിത്രമായ ഹിറ്റ്ലർ അദ്ദേഹം കാണുന്നത്. ചിത്രം കണ്ടിഷ്ടമായ അദ്ദേഹം തെലുങ്ക് പ്രേക്ഷകരുടെ അഭിരുചികൾക്ക് അനുസൃതമായി വേണ്ട മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഹിറ്റ്ലർ അതേ പേരിൽ തന്നെ റീമേക്ക് ചെയ്തു. ഒറിജിനലിനെ പോലെ തന്നെ തെലുങ്ക് പതിപ്പും ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടി. പക്ഷേ 1986-92 കാലഘട്ടത്തിലെ തുടർ വിജയങ്ങൾ അദ്ദേഹത്തിന് അന്യമായി.
1-2 ശരാശരി വിജയങ്ങൾ, തുടർന്നൊരു പടുകൂറ്റൻ ഹിറ്റ്. അതായി പിന്നീട് ചിരഞ്ജീവിയുടെ കരിയർ ഗ്രാഫ്. 2000-ൽ അദ്ദേഹം ഫാൻസ് അസോസിയേഷനുകൾ കൂടുതൽ ശക്തിപ്പെടുത്തി. അതിൻ്റെ നേതൃത്വത്തിൽ നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി. 2002-ൽ റിലീസായ ബി ഗോപാൽ സംവിധാനം ചെയ്ത ഇന്ദ്ര ചിരഞ്ജീവിയുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ വിജയമായി മാറി. തുടർന്ന് മറ്റൊരു NTR ആകാനുള്ള വ്യഥാ വ്യായാമമായി മാറി തുടർന്നുള്ള chiranjeevi ചിത്രങ്ങൾ. ഒടുവിൽ 2008-ൽ പ്രഖ്യാപിക്കപ്പെട്ട പ്രജാരാജ്യത്തിലൂടെ ചിരഞ്ജീവിയുടെ രാഷ്ട്രീയ പ്രവേശനവും സാധ്യമായി. മറ്റൊരു NTR ആകാനുള്ള ചിരഞ്ജീവിയുടെ മോഹങ്ങൾ ദയനീയമായി പരാജയപ്പെട്ടു. പാർട്ടിക്ക് കാര്യമായ പിന്തുണ കിട്ടിയില്ല. അതോടെ അദ്ദേഹം പാർട്ടി പിരിച്ചുവിട്ട് congress ഇൽ ചേർന്നു. പിന്നെ രാജ്യസഭാംഗമായും കേന്ദ്ര സഹമന്ത്രിയായും 10 വർഷം. അതിനുശേഷം തൻ്റെ തട്ടകമായ വെള്ളിത്തിരയിലേക്ക് തിരികെ എത്തി. AR മുരുകദോസിന്റെ വിജയചിത്രമായ കത്തിയുടെ തെലുങ്ക് പതിപ്പായ കൈദി നമ്പർ 150-യിലൂടെയായിരുന്നു മെഗാസ്റ്റാർ തൻ്റെ രണ്ടാം വരവ് ഗംഭീരമാക്കിയത്. തൻ്റെ 180-ാം ചിത്രമായിരുന്നു അത്. അതിനുശേഷം കാര്യമായ ഹിറ്റുണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പക്ഷേ pawan kalyan വെച്ചടി കയറ്റമായിരുന്നു. കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് ഉണ്ടായിരുന്ന നടൻ തീപാറുന്ന ആക്ഷൻ രംഗങ്ങളിലൂടെ പവർ സ്റ്റാർ എന്ന പദവി നിലനിർത്തി. ഒരു ഘട്ടത്തിൽ സീരിയൽ നടിമാർ ചെയ്യുന്നത് പോലെ ദിവസവേതനം വാങ്ങുകയായിരുന്നു പവൻ. ഒരു ദിവസം 2 കോടി രൂപയായിരുന്നു പ്രതിഫലം എന്നാണ് താരമൊരിക്കൽ പറഞ്ഞത്. 2008 ഓഗസ്റ്റ് 26-ന് തിരുപ്പതിയിൽ വെച്ച പ്രജാരാജ്യം എന്ന കക്ഷി രൂപീകരിച്ച കൊണ്ടാണ് chiranjeevi രാഷ്ട്രീയത്തിൽ കടന്നത്. എന്നാൽ വലം കൈയായി സഹോദരൻ പവനും അപ്പോൾ ഉണ്ടായിരുന്നു. പാർട്ടിയുടെ യൂത്ത് വിംഗ് പ്രസിഡന്റ് ആയിരുന്നു അദ്ദേഹം. പക്ഷെ പിന്നീട് chiranjeevi പാർട്ടി പിരിച്ചുവിട്ടത് അനിയൻ അത്ര ഇഷ്ടമായില്ല. അന്നു മുതൽ തുടങ്ങിയ അകൽച്ചയാണ്. പിന്നീടാണ് ചേട്ടനെ ധിക്കരിച്ച് പവൻ സ്വന്തമായി പാർട്ടി ഉണ്ടാക്കിയത്. ജ്യേഷ്ഠനുമായുള്ള ബന്ധം വഷളാകാൻ പവനും മറ്റൊരു കാരണം കൂടിയുണ്ടായി. അദ്ദേഹം സ്വന്തം മകൻ ramcharan തേജയെയും alluarjun നെയും വഴിവിട്ട് സഹായിക്കുന്നുണ്ടെന്നും അത് തനിക്ക് പാരയായി മാറുമെന്നും പവൻ ഭയന്നിരുന്നതായി തെലുങ്ക് മാധ്യമങ്ങൾ എഴുതി കൂട്ടിയിട്ടുണ്ട്. പവൻ കല്യാണിന്റെ സ്വകാര്യ ജീവിതത്തിലും ഗോസിപ്പുകളുടെ ബഹളമാണുള്ളത്. താരകുടുംബത്തിലെ ഇളമുറക്കാരനായ ramcharan, അതുപോലെ തന്നെ വരുൺ തേജ് ഉൾപ്പെടെയുള്ള നടന്മാർ പോലും സ്വകാര്യ ജീവിതം ഗോസിപ്പ് വിഷയമാകാതിരിക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ പവൻ കല്യാണിന്റെ ജീവിതം ഇങ്ങനെയല്ല മുന്നോട്ട് പോയത്. 3 തവണയാണ് നടൻ വിവാഹിതനായത്. ആദ്യ വിവാഹമോചനം ചെറുതല്ലാത്ത കോളിളക്കവും ഉണ്ടാക്കി. 97-ലാണ് നന്ദിനി എന്ന യുവതിയെ pawan kalyan വിവാഹം കഴിക്കുന്നത്. സിനിമാ രംഗത്തേക്ക് പ്രവേശിച്ച ഒരു വർഷത്തിനുള്ളിലായിരുന്നു വിവാഹം. വിവാഹം കഴിഞ്ഞ് കുറച്ച് വർഷത്തിനുള്ളിൽ ഒപ്പം അഭിനയിച്ച രേണു ദേശായിയുമായി pawan kalyan ലീവ് ഇൻ റിലേഷൻഷിപ്പിലേക്ക് കടന്നു.
ഇതറിഞ്ഞ നന്ദിനി കേസ് ഫയൽ ചെയ്തു. താനുമായുള്ള വിവാഹബന്ധം നിലനിൽക്കെ കല്യാൺ രണ്ടാമത് വിവാഹം ചെയ്തു എന്നായിരുന്നു ആരോപണം. എന്നാൽ താൻ രണ്ടാമത് വിവാഹിതനായിട്ടില്ല എന്ന് pawan kalyan കോടതിയിൽ വ്യക്തമാക്കി. തെളിവുകളുടെ അഭാവത്തിൽ കേസ് ഒഴിവായി. പിന്നീട് 5 കോടി രൂപ ജീവനാംശം നൽകിയാണ് pawan kalyan ഈ ബന്ധത്തിൽ നിന്ന് ഒഴിവായത്. 2009 രേണു ദേശായി വിവാഹം ചെയ്തു. 8 വർഷം നീണ്ട ലിവ് ഇൻ റിലേഷൻഷിപ്പിനൊടുവിലാണ് വിവാഹ ജീവിതത്തിലേക്ക് ഇരുവരും കടന്നത്. എന്നാൽ 2012 ഇരുവരും വേർപിരിഞ്ഞു. 2 മക്കളും ഇവർക്കുണ്ട്. രേണു ദേശായിയുമായി പിരിഞ്ഞ ശേഷം പവൻ കല്യാണിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് റഷ്യൻ വനിതയായ അന്ന ലെസ്നവയാണ്. 2013 ഇരുവരുടെയും വിവാഹം. 2 മക്കളും ഈ ബന്ധത്തിലുണ്ട്. ഈയിടെ അന്നയിൽ നിന്നും പവൻ വിവാഹമോചനം നേടി. പവന്റെ രാഷ്ട്രീയ എതിരാളിയായ ജഗൻമോഹൻ റെഡ്ഡി ഇക്കാര്യം തെരഞ്ഞെടുപ്പ് വേദികളിൽ പോലും ഉന്നയിക്കാറുണ്ട്. 2014 pawan kalyan ജനസേന പാർട്ടി രൂപീകരിച്ചത്. മുൻ വർഷങ്ങളിൽ ഒറ്റയ്ക്ക് മത്സരിച്ചിരുന്ന പാർട്ടി പിന്നീട് NDA മുന്നണിയിലെത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റാലികളിൽ പവൻ കല്യാണിന്റെ സാന്നിധ്യം വലിയ വാർത്തയായിരുന്നു. ദേശീയ സുരക്ഷയ്ക്കായി മോദി എടുക്കുന്ന കർക്കശമായ തീരുമാനങ്ങളും തെരഞ്ഞെടുപ്പ് നേട്ടം നോക്കാതെയുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും മോദിയിലേക്ക് ഏറെ അടുപ്പിച്ചെന്നാണ് pawan kalyan മുൻപ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ ജനസേന പാർട്ടി NDA സഖ്യം വിട്ട ചന്ദ്രബാബു നായിഡുവിന്റെ നേതൃത്വത്തിലുള്ള തെലുങ്ക് ദേശം പാർട്ടി TDPക്കൊപ്പം കൂടിയിരിക്കുകയാണ്. നേരത്തെ അഴിമതിയുമായി ബന്ധപ്പെട്ട ജയിലിൽ കഴിഞ്ഞിരുന്ന ചന്ദ്രബാബു നായിഡുവിനെ pawan kalyan സന്ദർശിച്ചിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായി ജനസേന TDP BJP സഖ്യത്തിനായി പവൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നുവെന്നാണ് വിവരം. പക്ഷെ TDPയുമായി ചേരുന്നത് BJP തയ്യാറല്ലാത്തതുകൊണ്ടാണ് പവൻ സഖ്യം വിട്ടത്. എന്തു വില കൊടുത്തും ആന്ധ്രയിൽ നിന്ന് ജഗൻമോഹൻ റെഡ്ഡിയെ തുരത്തുമെന്നാണ് പവൻ പറയുന്നത്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം ആന്ധ്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കുന്നുണ്ട്. ysrajasekharareddyയുടെ ഭാര്യയും മൂത്ത മകളും അടക്കമുള്ളവർ ഇപ്പോൾ ജഗനെ വിട്ട congress ഇന്റെ കൂടെയാണ്. അതിനിടയിലാണ് പവൻ ഉയർത്തുന്ന ഭീഷണിയും. പക്ഷേ പവന് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് ജഗൻ പറയുന്നത്. പലയിടത്തും പവൻ ആരാധകരും ജഗൻ ആരാധകരും ഏറ്റുമുട്ടി. ysr കോൺഗ്രസിലുള്ള നടി റോജയെ പവന്റെ ആളുകൾ ആക്രമിച്ചതായി പോലും പരാതികൾ ലഭിച്ചിട്ടുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിൽ ആക്രമണങ്ങൾ ഉണ്ടാവുകയാണ്. ഈ അക്രമവും കൊലവെറിയും ഒക്കെ കൂടി ഒരു തെലുങ്ക് മസാല സിനിമ പോലെ മുന്നേറുകയാണ് അവിടുത്തെ രാഷ്ട്രീയവും.